അവരുടെ പേരാണ് praseetha azhikode. ആ praseetha azhikode വീണ്ടും വാർത്താ മാധ്യമങ്ങളിൽ നിറയുകയാണ് ഇന്നലെ മുതൽ, അതും trinamool congress ലെവലിൽ. എന്താണ് പ്രതികരിക്കാനുള്ളത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ PV Anvar പൊളിറ്റിക്സിൻ്റെ പൾസ് അറിയുന്ന ഒരാളാണ്. നന്നായിട്ട് നല്ല പൊളിറ്റിക്കൽ ഗെയിമറാണ്. എങ്ങനെ വീണാലും നാലുകാലും കുത്തി വീഴാൻ അറിയുന്ന ആളാണ്. പക്ഷേ പുള്ളിയുടെ ചുറ്റും നിൽക്കുന്ന ഉപദേശകർ അദ്ദേഹത്തെ വഴിതെറ്റിക്കുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കോർപ്പറേഷനിൽ പോയി കാണിച്ചിട്ടുള്ള കോപ്രായം, ആ കോപ്രായത്തിനകത്ത് കൂടെ നിന്ന ഒരാളായിരുന്നറിയോ? nissar methar. Trinamool കോൺഗ്രസിൽ അടുത്ത മുതലാണ്. trinamool congress ലോകത്തുള്ള സകലമാന ഫ്രോഡുകളെയും വൃത്തികെട്ടവന്മാരെയും വൃത്തികെട്ടവന്മാരെയും ഒക്കെ മത്സരിച്ച് കൂടെ പിടിക്കുന്ന അവസ്ഥയിലേക്ക് അൻവർ പോയിരിക്കുക. നിസാർ മേത്തറിനെ എന്തിനായിരുന്നു PDP ചുമതലപ്പെടുത്തിയതെന്ന് വെച്ചാൽ അബ്ദുൽ നാസർ മദനിയുടെ ആരോഗ്യ വിവരങ്ങൾ മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കാൻ. ചുങ്കത്തറ പഞ്ചായത്തിലെ പുരിമുണ്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ trinamool കോൺഗ്രസിന് ബൂത്ത് ഓഫീസ് തുടങ്ങിയായിരുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പോലും അൻവറുമായി ഡയറക്റ്റ് ഫോണിൽ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. Praseetha അഴീക്കോടിനെ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ നിർത്താൻ പറ്റിയ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്. അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, 2021-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതായത് വോട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CK ജാനുവിൻ്റെ പാർട്ടിക്ക് BJP വിലയിട്ടു എന്നുള്ള രീതിയിൽ ആരോപണവുമായി ഒരു ചെറുപ്പക്കാരി അല്ലെങ്കിൽ ഒരു യുവതി രംഗത്ത് വന്നിരുന്നു. അവരുടെ പേരാണ് praseetha azhikode. ആ praseetha azhikode വീണ്ടും വാർത്താ മാധ്യമങ്ങളിൽ നിറയുകയാണ് ഇന്നലെ മുതൽ, അതും trinamool കോൺഗ്രസിന്റെ ലെവലിൽ. എന്താണ് പ്രതികരിക്കാനുള്ളത്?
trinamool congress എന്ന് പറയുമ്പോൾ തന്നെ സത്യത്തിൽ trinamool കോൺഗ്രസിൻ്റെ ഇന്ന് വരെ trinamool കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകത്തിനൊക്കെ അനുമതി കൊടുത്തെന്നൊക്കെ പറഞ്ഞു. ഇന്ന് വരെ കെട്ടിക്കിടന്നിട്ട് ബംഗാളി പല പ്രാവശ്യം പോയി കൊൽക്കത്തയിൽ കാത്തു കിടന്നിട്ടും mamata banerjee യെ നേരിട്ട് കാണാൻ PV അൻവറിന് അവസരം കിട്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പോയ പോലെ പട്ടി അന്തയ്ക്ക് പോയതുപോലെ പോയി തിരിച്ചും പോന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ PV Anvar പൊളിറ്റിക്സിൻ്റെ പൾസ് അറിയുന്ന ഒരാളാണ്. നന്നായിട്ട് നല്ല പൊളിറ്റിക്കൽ ഗെയിമറാണ്. എങ്ങനെ വീണാലും നാലുകാലും കുത്തി വീഴാൻ അറിയുന്ന ആളാണ്. പക്ഷേ പുള്ളിയുടെ ചുറ്റും നിൽക്കുന്ന ഉപദേശകർ അദ്ദേഹത്തെ വഴിതെറ്റിക്കുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anvar രാഷ്ട്രീയത്തിലെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആദ്യം ചെന്നൈ പോയി DMK ചേരാൻ നോക്കി. അതും കൂടെ നിൽക്കുന്ന വിശ്വസ്തരായ ആൾക്കാരുടെ ഉപദേശങ്ങൾ പോലും സ്വീകരിക്കാതെ ആരെയും അറിയിക്കാതെ അങ്ങ് പോയി. അതായത് ചില സമയത്ത് അദ്ദേഹം കൂടെ നിൽക്കുന്നവരെ വിശ്വാസത്തിലെടുക്കാതെ അവർ പറയുന്ന കേൾക്കാതെ ഒരൊറ്റയാൻ പ്രവർത്തനമായിട്ട് പോയിട്ട് നേരെ ചെന്നൈ പോയി. ഇവിടെ നിന്ന് അതിനേക്കാൾ കൂടുതൽ ഇടപെടാൻ പറ്റുന്ന പലരും പറഞ്ഞു pinarayi vijayan ഇടപെട്ടിട്ടായിരുന്നു. Pinarayi വിജയനൊന്നുമല്ല, PV Anvar ഉണ്ടാക്കി വെച്ച ഒരു അനാവശ്യ ശത്രുതയുണ്ട് ഒരു പ്ലാനറുമായിട്ട്. അയാൾക്ക് അവിടെ ആക്സസ് ഉണ്ടായിരുന്നു. അയാൾ അതിനു വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ നടത്തി. ഇദ്ദേഹവുമായിട്ട് നേരിട്ട് കാണാനുള്ള അവസരം പോലും കിട്ടിയില്ല. തിരിച്ചിങ്ങ് പോന്നു. പിന്നാണ് കൊൽക്കത്തയിൽ കിടന്നിട്ട്. പക്ഷേ അവിടെയും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ മമതാ ബാനർജിയുമായിട്ട് നേരിട്ടൊരു കൺവെർസേഷനുള്ള അവസരം കിട്ടിയില്ല, ചർച്ച കിട്ടിയില്ല. അഭിഷേക് ബാനർജിയെ പോലും കണ്ടത് കുറേ ബുദ്ധിമുട്ടിയിട്ട് അത് പല രീതിയിലുള്ള പിന്നെ സമ്മർദ്ദങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. PV അൻവറിൻ്റെ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഓരോ ജില്ലാതല കൺവെൻഷൻ നടത്തുകയാണ്. ജില്ലാതല കൺവെൻഷനിൽ മലപ്പുറത്ത് വണ്ടൂർ വെച്ചിട്ട് കൺവെൻഷൻ നടത്തി. മലപ്പുറം ജില്ല രണ്ടായിട്ടോ മൂന്നായിട്ടോ കണ്ടൊക്കെ വെട്ടണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നത് മലപ്പുറം ജില്ല മൂന്നായിട്ട് വീട്ടിലല്ല വേണ്ടി, മലപ്പുറം ജില്ല പ്രത്യേക സംസ്ഥാനമാക്കുക, ഇങ്ങനെയുള്ള വീട്ടിലിരിക്കുന്ന ഒതായി അതിൻ്റെ സംസ്ഥാനത്തിൻ്റെ ക്യാപിറ്റലാക്കിയിട്ട് മാറ്റുക.
ആസ്ഥാനമാക്കുക.
അവിടെ ഒരു പിന്നെ നിയമസഭാ സെക്രട്ടേറിയറ്റ് തുടങ്ങുക, പിന്നെ അവിടെ ചീഫ് സെക്രട്ടറി വേണം, അവിടെ DGP വേണം എന്നൊക്കെയുള്ള പുള്ളിയെ മുഖ്യമന്ത്രിയുമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുക. അതിനൊന്നും കുഴപ്പമില്ല, നമുക്ക് വിരോധമില്ല. ഇപ്പം ഈ പറഞ്ഞ ഏതോ ഒരു പ്രസീത ഉണ്ടല്ലോ, praseetha azhikode, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, അഴീക്കോട് ഉണ്ടാകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അഴീക്കോട്.
നമുക്ക് പ്രസീത ചാലക്കുടി അറിയാം, പാട്ടുകാരിയായിട്ടുള്ളത്. അപ്പം ഇവർ CK ജാനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന, ഇവർ CK ജാനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ CK ജാനുവിന് പൈസ കൊടുത്തു, എനിക്ക് പൈസ തന്നില്ല എന്നൊക്കെ പറഞ്ഞ ചെമ്പിളി ഉണ്ടാക്കിയൊരു പെൺപിള്ളയാണ്. കഴിഞ്ഞ ദിവസം ഒരു കോർപ്പറേഷനിൽ പോയി കാണിച്ചിട്ടുള്ള കോപ്രായം, ആ കോപ്രായത്തിനകത്ത് കൂടെ നിന്ന ഒരാളായിരുന്നറിയോ? nissar methar. trinamool congress ഇൽ അടുത്ത മുതലാണ്. trinamool congress ലോകത്തുള്ള സകലമാന ഫ്രോഡുകളെയും വൃത്തികെട്ടവന്മാരെയും വൃത്തികെട്ടവന്മാരെയും ഒക്കെ മത്സരിച്ച് കൂടെ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് അൻവർ പോയിരിക്കുക. എനിക്കറിയില്ല സമാന സ്വഭാവം തേടിയിട്ടുള്ള ഒരു യാത്രയാണോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. കാരണം nissar methar എന്ന് പറയുന്ന ഇപ്പം trinamool congress ഇൻ്റെ കണ്ണൂർ ജില്ലയിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഈ വ്യക്തി, ഇയാളെ PDP പോലെയുള്ളൊരു പാർട്ടിക്കകത്ത് അതിൻ്റെ സംസ്ഥാന നേതാവായിരിക്കുമ്പം മദനിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് വന്നിട്ടുള്ള ഹോട്ടലിൽ താമസിക്കുമ്പം ബാക്കിയുള്ള PDPക്കാരെല്ലാം, കാരണം അവർ ഉസ്താദ് എന്നാണ് പറയുന്നത്, മദനി ഉസ്താദിൻ്റെ ജീവന് വേണ്ടിയിട്ട് അങ്ങനെ അത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് nissar methar ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ നിന്ന് എവിടെ നിന്നോ സംഘടിപ്പിച്ച ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് അശ്ലീല സന്ദർശനം നിരന്തരമായിട്ട് അയച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സസ്പെൻഷനിലായിരുന്നു. പിന്നെ PDP നിർത്ത് പുറത്താക്കിയ സാധനമാണ് nissar methar. അതായത് ആ സംഭവം നടക്കുന്നത് 2023 ജൂലൈ മാസത്തിലാണ്. മാധ്യമപ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് നിസാർ മേത്തറിനെതിരെ കടവന്ത്ര പോലീസ് കേസെടുത്തിരുന്നു ആദ്യം. കാരണം നിരന്തരം വീണ്ടും ശല്യം തുടരുക, തനി കോഴിയാന്നേ. അശ്ലീല ചൊവ്വയോടെയുള്ള സംസാരം, പിന്നെ ഓൺലൈൻ വഴിയുള്ള അധിക്ഷേപം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അതായത് ആരോ
അങ്ങനെയുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം കൂടെ ഇവർക്ക് എടുത്തൂടെ?
രാഹുലല്ലേ രാത്രി തലേ മുണ്ടിട്ട് പോയത്.
അതായത്
അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം ടീമുമായിട്ടൊക്കെ അൻവറിന് നല്ല ബന്ധമുണ്ട്. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരേ കാറ്റഗറി പെടുന്ന ആളുകൾ തമ്മിൽ ചേരേണ്ടത് തമ്മിൽ ചേരും.
ചേരേണ്ടത് ചേരേണ്ടതിനോട് ചേരുന്നതാണോ?
നിസാർ മേത്തറിനെ എന്തിനായിരുന്നു PDP ചുമതലപ്പെടുത്തിയതെന്ന് വെച്ചാൽ അബ്ദുൽ നാസർ മദനിയുടെ ആരോഗ്യ വിവരങ്ങൾ മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കാൻ. ഹോസ്പിറ്റലിൽ നിന്ന് ഒഫീഷ്യലായിട്ടുള്ള മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കുന്നതിന് പകരം ചിലപ്പോൾ അതിനുള്ള പരിമിതികളുണ്ടാവാം ഒരു തടവ് പുള്ളി എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പുള്ളിയെ ഏൽപ്പിച്ചത്. പുള്ളി മദനിയുടെ ആരോഗ്യ വിവരമൊക്കെ വിട്ടേച്ച് പുള്ളി നാട്ടിലുള്ള മാധ്യമപ്രവർത്തകരായിട്ടുള്ള കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരുടെ ആരോഗ്യ വിവരങ്ങളും ക്ഷേമാന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് സംഭവിച്ചത്. താക്കീത് ചെയ്തെങ്കിലും ഇയാൾ പിന്നെയും ഇങ്ങനെ പിന്നെ കോഴി മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വന്നിട്ട് ഇയാളുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാം പോലീസ് കയ്യിലെടുത്തു.
സീസ് ചെയ്തു.
ഇത് മാത്രമല്ല, ഇത് ഹാക്ക് ചെയ്തതാണെന്ന് ഇയാൾ പറഞ്ഞത്. ഹാക്ക് ചെയ്തതാണെന്നുള്ള ആരോപണം പോലീസ് ആ വിശദീകരണം തള്ളിക്കളയുകയും ചെയ്തു. ഇപ്പം ഇതാണ് nissar methar ഒരാൾ. പിന്നെ ഉള്ളത് ഇപ്പോൾ ഈ praseetha azhikode കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ഓഫീസിലേക്ക് അവരെ ബോർഡൊക്കെ എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞ് പ്രതിഷേധത്തിന് പല രീതിയുണ്ട്.
praseetha azhikode.
കോർപ്പറേഷൻ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്താം. ഇത് കൗൺസിൽ മീറ്റിംഗ് നടക്കുമ്പോൾ ഹാളിലേക്ക് ആരെങ്കിലും കയറുമോ? നിയമസഭയിലേക്ക് പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആരെങ്കിലും നാളെ രാവിലെ കേരള നിയമസഭയിൽ അംഗമല്ലാത്ത മുതിർന്ന നേതാവായിട്ടുള്ള K സുധാകരനോ അതല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ മുസ്ലിം ലീഗിന്റെ പാണക്കാട് തങ്ങളോ നേരെ നിയമസഭാ ഹാളിൽ മീറ്റിംഗ് നടക്കുമ്പോൾ കയറി ചെല്ലാൻ പറ്റും? അവിടെ MLA-മാർ മാത്രം ഇരിക്കണ്ടേ? അപ്പോൾ ഈ ഒരു സമരത്തിനെ കുറിച്ച് പോലും പ്രാഥമികമായ ഒരു രാഷ്ട്രീയ ബോധവും ഇല്ലാത്ത ആളുകളാണ്. അവിടെ റാലിയും നടത്തി പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. അത് പിന്നെ 500 രൂപയും ബിരിയാണിയായിരുന്നു. ആളെ
പാലക്കാട് ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ചേലക്കരയിലെ പാലക്കാടൊക്കെ അനുഭവമുണ്ട്. വേണ്ട നിലമ്പൂർ തന്നപ്പോൾ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ആൾക്കാരോട് ചോദിക്കുമ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? ഞങ്ങൾ അൻവർക്ക് ജയിക്കും. അപ്പം നിങ്ങളെവിടെ സ്ഥലം? ഞങ്ങൾ ഒതായി. ഒതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിൽപ്പെട്ടതല്ല. ഈ ആളുകളെ വെച്ചിട്ടുള്ള ഈ പ്രകടനം നടക്കുമ്പം അൻവർ ഏറനാട് മണ്ഡലത്തിലെ ഫാക്ടറാണ്. ഒതായിൽ അൻവർ കാരണം ചിലയിടത്തൊരു കോടീശ്വരനാണ്, പിന്നെ ഒരു ജന്മിയാണ്. അതുകൊണ്ട് അവിടെ പൊളിറ്റിക്സ് അറിയാവുന്ന ആളുമാണ്. 2011 ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. അത് മാത്രമല്ല അവിടുത്തെ CPM local secretary ആയിരുന്ന അഡ്വക്കേറ്റ് സാജിദ് ബാബു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. സാജിദ് ബാബു ഇപ്പം പിന്നെ അൻവറിൻ്റെ പാർട്ടിയിലാണ്. അങ്ങനെ അൻവർ പിന്നെ അവിടെ രണ്ടാം സ്ഥാനത്തെത്തുന്നു. പിന്നെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് നിന്ന് മത്സരിക്കുന്നു. അന്നും 10-35,000 വോട്ട് പിടിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇലക്ഷൻ്റെ ഒരു പിന്നെ എഞ്ചിനീയറിംഗ് ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ആളായിട്ട് പറ്റുന്ന ബുദ്ധി കേന്ദ്രങ്ങളായിട്ടുള്ള ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ഇദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എട്ടും പൊട്ടും തിരിയാത്ത കുറേ സാധനങ്ങളെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ praseetha Azhikode, അതേപോലെ nissar methar, ഏത് അൻവറിനെ കൊണ്ടു നടക്കാൻ പറ്റിയ ടീമാണ് എൻ്റെ അഭിപ്രായത്തിൽ.
azhikode.
എന്തായാലും 500 രൂപയും ബിരിയാണി വാങ്ങിക്കൊടുത്തിട്ട് നിങ്ങളുടെ സംസ്ഥാനം മുഴുവൻ റാലി നടത്തി എത്ര രൂപ പോകുമെന്ന് എനിക്കറിയത്തില്ല. കോട്ടയത്ത് നടത്തിയ എന്തായാലും ഇങ്ങേര് കയ്യിൽ നിന്ന് മുടക്കേണ്ടി വന്നു കാണത്തില്ല. പാവം സജി മഞ്ഞക്കടമ്പൻ്റെ കയ്യിൽ നിന്ന് പോയി കാണും. സജി മഞ്ഞക്കടമ്പൻ്റെ അവസ്ഥയിൽ വെച്ച് എനിക്ക് സഹതാപം തോന്നുന്ന പുള്ളി ലീഡർ ലീഡർ എന്നാണ് അൻവറിനെ കുറിച്ച് പറയുന്നത്. ഒരു മനുഷ്യൻ UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന ഒരു മനുഷ്യൻ്റെ അധപതനത്തിൻ്റെ ആഴം ആലോചിച്ച് സഹതാപം തോന്നുന്ന രീതിയിൽ
അല്ല, അതുകൊണ്ട് യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്. അതായത് KM Mani സാറിന്റെ സംഘടനയായിട്ടുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ യുവജന സംഘടനയായിട്ടുള്ള യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്ന ആളാണ് ഈ saji manjakadambil. ആ സജി മഞ്ഞക്കടമ്പിലാണ് ഈ PV അൻവറിനെ ലീഡർ എന്ന് വിളിക്കുന്നത്.
വല്ലാത്തൊരു മനുഷ്യൻ്റെ അധപതനം എന്ന് പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ആ മനുഷ്യനോട് സഹതാപം തോന്നുന്നത്. ഇതിനകത്താണ് ഇതേപോലെ ഒരു UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന പ്രബലമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളുടെ ഒരു ഗതികേടെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ കോട്ടയത്ത് നടത്തിയാൽ അൻവറിൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയി കാണത്തില്ല, അവിടെ ആയിരിക്കും. പ്രസീത് എന്നും പിന്നെ 500 രൂപ കൊടുത്തപ്പോൾ വേണമെങ്കിൽ 450 രൂപ കൊടുത്തിട്ട് 50 രൂപ അതിൽ നിന്ന് പോക്കറ്റിൽ ഇടാൻ പറ്റുമോ നോക്കും ചിലപ്പം വേണമെങ്കിൽ. nissar methar പിന്നെ കുറച്ച് പൈസയൊക്കെ ഇറക്കി കാണും. പിന്നെ വനിതാ മാധ്യമ പ്രവർത്തകരൊക്കെ ശ്രദ്ധിക്കുന്നതല്ലാണ്. trinamool congress ഇൻ്റെ മാധ്യമ വിഭാഗത്തിന്റെ ചുമതല പുള്ളിയെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പ്രസിദ്ധിയെ പിടിച്ചിട്ട് അവരുടെ വനിതാ വിഭാഗത്തിന്റെ സംസ്ഥാന അധ്യക്ഷയാക്കണം. അതേസമയം അന്തസ്സത്തോടെയും ആഭിജാത്യത്തോടെയും ഒക്കെ ജീവിക്കുന്ന മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന പല യുവതികളും trinamool congress ഉമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ വില്ലിങ് ആകുകയും അവരതിൽ നിന്ന് പിന്മാറുകയൊക്കെ ചെയ്തിട്ടുള്ള ചില സംഭവങ്ങൾ എനിക്കറിയാം. കാരണം ഒന്നാമത്തെ യോഗം നടക്കുന്നു, രണ്ടാമത്തെ യോഗത്തിൽ കേരളത്തിന് പുറത്തേക്ക് ടൂർ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. trinamool congress ഇന് അവിടെയും കൂടെ മറ്റ് സംസ്ഥാനങ്ങളിലും കൂടെ വ്യാപിപ്പിക്കാനായിരിക്കും. അപ്പോൾ അത്തരം അപ്രോച്ചുകളൊക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ച സ്ത്രീകളെ എനിക്കറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഞാൻ എൻ്റെ ആഴത്തിലേക്ക് പോകുന്നില്ല, വ്യക്തിപരമായി ഇപ്പോൾ അൻവർക്കായിട്ടൊക്കെയുള്ള ബന്ധം വെച്ചിട്ട്.
നമ്മൾ ആരെയും അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണം.
പിന്നെ ഈ സംഭവത്തിനകത്ത് ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നത് trinamool congress ഇലെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയായിട്ട് കഴിഞ്ഞ ആഴ്ച കണ്ട് നിയമിതനായിട്ടുള്ളത് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഇസ്മായിൽ എരഞ്ഞിക്കല, നിലവിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി മെമ്പറാണ്. ഇസ്മായിൽ എരഞ്ഞിക്കലിന് 5 മിനിറ്റ് മലയാളം അക്ഷരത്തെറ്റില്ലാതെ സംസാരിക്കാൻ പറ്റത്തില്ല. മുനിസിപ്പൽ കൗൺസിലറൊക്കെ നാളെ പാവ സാധുവൊക്കെ പിന്നെ നമ്മുടെ സുഹൃത്തൊക്കെയാണ്, എന്നെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്മായിൽ എരഞ്ഞിക്കലാണ് ജില്ല ഇത്. പിന്നെ പഴയ വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് യാദൃശികമായിട്ട് ചക്ക വീണപ്പം മൊയലേത്തിട്ട് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സുഖേട്ടൻ CPM ഭാഗമായിരുന്നു. പുള്ളിയാണെങ്കിൽ പുള്ളിക്ക് നിയമസഭാ സീറ്റ് വരെയായിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വന്ന് വന്നിപ്പം ജില്ലാ പഞ്ചായത്ത് ചിലപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. കാരണം ഈ വഴിക്കടവ് പഞ്ചായത്തിൽ അൻവർ 10,000 വോട്ട് പിടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് ഒരു പക്ഷേ അവിടെ നിന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ജനറൽ ആയതുകൊണ്ട് ചിലപ്പോൾ സുഖനെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും കാലു വരുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വേറൊരാളുണ്ട്. നിലവിലുള്ള എടക്കര പഞ്ചായത്തിന്റെ പ്രസിഡന്റ് OT James. Aryadan ഷൗക്കത്തിന് പകരം VS Joy ആക്കുന്നില്ലെങ്കിൽ OT ജെയിംസിനെ ആക്കട്ടെ എന്നുകൊണ്ട് PV Anvar തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. OT ജെയിംസിന് ഇപ്രാവശ്യം അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമാകുമ്പോൾ OT ജെയിംസിന് ജെയിംസ് ചേട്ടൻ അവിടെ ഏതെങ്കിലും നല്ല അക്കോമഡേഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഇക്വേഷനിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ, സുഖം അവിടെ ഇതാക്കിപ്പെടും. ചുങ്കത്തറ പഞ്ചായത്തിലെ പുരിമുണ്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ തൃണമൂൽ കോൺഗ്രസിന് ബൂത്ത് ഓഫീസ് തുടങ്ങിയായിരുന്നു അൻവർ മത്സരിക്കുമ്പം. പക്ഷേ അവിടെ ആകെ തൃണമൂൽ കോൺഗ്രസിന് ഒരൊറ്റ ആളേ ഉള്ളൂ അവിടെ പ്രവർത്തകൻ, ഒരു നാണി എന്ന് പറയും. നാണി കോൺഗ്രസ്സുകാരനായിരുന്നു. നാണിക്ക് കോൺഗ്രസിലെ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടിയില്ല. അപ്പോൾ ഇയാളെ കൂടെ കൂടി. ഇപ്പം ഇതൊക്കെയാണ് സ്ഥിതി മൊത്തത്തിൽ. അന്ന് ഷായസ്കറിയായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഈ ലുലുവിൻ്റെ അടുത്തുനിന്നൊരു കോള് വരുന്നത്. യൂസഫ് അലിയുടെ പേഴ്സണൽ മാനേജറാണ് വിളിക്കുന്നത്. ഇയാൾ അന്തം വിട്ടുപോയി. കാരണം കവളപ്പാറ ദുരന്തം ഉണ്ടായ സമയത്ത് അവിടെ യൂസഫ് അലി വന്നപ്പോൾ PV Abdul വഹാബുമായിട്ടല്ലാതെ ഇയാളുമായിട്ടൊന്നും സംസാരിച്ചു പോലില്ല. സ്ഥലം MLA പരിചയപ്പെടാൻ പോലും നിന്നില്ല, മൈൻഡ് ചെയ്തില്ല. ആ സമയത്താണ് അൻവർക്കൊക്കെ ഇങ്ങനെ ഒരു വിളി വരുന്നത്. മാനേജർ യൂസഫ് അലിയുടെ മാനേജറാണ്. ഇയാൾ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞ് പിന്നീട് അവർ മീറ്റ് ചെയ്യുന്നു. അദ്ദേഹം നന്നായിട്ട് കുറച്ച് ഫണ്ടൊക്കെ ആദ്യം തുടക്കത്തിൽ ഇനിഷ്യലി കൊടുത്തായിരുന്നു. കാരണം അതെന്ന് വെച്ചാൽ ഷായസ്കറിയ വേഴ്സസ് യൂസഫ് അലി എന്നുള്ള ഫൈറ്റ് നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇയാൾക്ക് ഒരു ബാക്ക് ബോൺ ആയിട്ട് നിന്നിട്ടുണ്ട് ഫിനാൻഷ്യലി. ചേലക്കരയിലും അത്യാവശ്യം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഡീലുകളെല്ലാം നടത്തുമ്പം അത് കൂടെ നിൽക്കുന്ന സജി മഞ്ഞക്കടമ്പിന് പോലും പല കാര്യങ്ങളും അറിയുന്നില്ല എന്നുള്ള സത്യം. പിന്നെ ഒരു വേറൊരു മനോജ് എന്ന് പറഞ്ഞ കക്ഷി ഉണ്ടായിരുന്നു, ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിന്റെ ആള്. പുള്ളിക്കും നിയമസഭാ സീറ്റ് വേണമെന്നാണ് പറയുന്നത്. പക്ഷേ അവസാനം ഒരു ധാരണയിലേക്ക് എത്തുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഈ കോഴിക്കൂട്ടങ്ങൾ മുഴുവൻ അൻവറുമായിട്ട് യോജിക്കേണ്ടുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുമ്പം അൻവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കുറച്ചെന്തെങ്കിലുമൊക്കെ ഒന്ന് ഇത് പിന്നെ പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അൻവറിന് trinamool congress ആയിട്ട് അവർ സീറ്റ് കൊടുക്കത്തില്ല, ചിഹ്നത്തിലും അങ്ങനെ സീറ്റ് കൊടുക്കത്തില്ല. അൻവറിനെ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിക്കും, സ്വതന്ത്ര ചിഹ്നത്തിൽ. trinamool congress എന്ന് പറഞ്ഞ പ്രത്യേക പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വിപ്പ് ബാധകമല്ല.
പ്രശ്നമാവും.
ഒരു തൂക്ക് നിയമസഭ വന്നു കഴിഞ്ഞാൽ അൻവർ വലിയ ഡിമാൻഡ് വെക്കും. അൻവറിനെ ഇവർക്കറിയാലോ, നല്ലപോലെ ആർക്കറിയാം. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പോലും അൻവറുമായി ഡയറക്റ്റ് ഫോണിൽ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അത് സുജിത് ദാസിൻ്റെ ഫോൺ റെക്കോർഡ് ചെയ്തതോട് കൂടിയിട്ട് എല്ലാവർക്കും വിശ്വാസ്യത പോയി. ഇതിനകത്തുള്ളൊരു പ്രശ്നം കഴിഞ്ഞു. ഒരു വട്ടം നമ്മളെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആരും വിശ്വസിക്കത്തില്ല. പുള്ളി ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തിയോണ്ട് പലയിടത്തും പുള്ളിക്ക് ആക്സസിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഞാൻ പറഞ്ഞ പോലെ തന്നെ അസോസിയേറ്റ് ആക്കി കൂട്ടും. പക്ഷേ മുന്നണിയുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുള്ളി നിർത്തേണ്ട ഇപ്പോൾ ഈ പ്രസീത അഴീക്കോടിനെ നിസാർ മേത്തറും കൂടിയൊക്കെ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള കോപ്രായത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രസീത അഴീക്കോടിനെ ഇത്രയും പിന്നെ വീരശൂര പറയില്ല, പരാക്രമിയായിട്ടുള്ള പ്രസീത അഴീക്കോടിനെ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ നിർത്താൻ പറ്റിയ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്.
പരാക്രമി.
അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. പിന്നെ ഈ നിസാർ മേത്തറിനെ വേണമെങ്കിൽ അവരുടെ പിന്നെ മഹിളാ വിഭാഗത്തിന്റെ ചുമതലയും കൂടെ കൊടുക്കുക. കാരണം ഭയങ്കര വെൽവിഷറാണ് അദ്ദേഹം, സ്ത്രീ സംരക്ഷണത്തിലൊക്കെ വളരെ അതിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഇദ്ദേഹം സ്വന്തം കഴിവുകൊണ്ട് വിജയിച്ച് കാണിക്കട്ടെ. UDFനോട് പറയുക, ബേപ്പൂർ സീറ്റിൽ ഞാൻ മത്സരിക്കാം റിയാസിനെതിരെ, അങ്ങനെയാണല്ലോ ആദ്യം പറഞ്ഞത്. ബേപ്പൂർ സീറ്റും കൊടുക്കുക, എന്തായാലും UDFന്റെ കയ്യിലുള്ളതല്ല. ഇനി ബേപ്പൂർ സീറ്റിൽ അയാൾ ജയിക്കുകയാണെങ്കിൽ അയാൾ ജയന്റ് കില്ലറുമാണ്. ആ സമയത്ത് അയാൾ ക്യാബിനറ്റ് സ്ഥാനം UDF അധികാരത്തിൽ വന്നാൽ ക്ലെയിം ചെയ്താൽ ക്ലെയിം ചെയ്യാനുള്ള യോഗ്യതയുണ്ട്. കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹത്തിന് ക്യാബിനറ്റിൽ വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അബ്ദുറഹ്മാന് കൊടുത്തു മന്ത്രിസ്ഥാനം. എന്നാൽ 2.5 വർഷം കഴിയുമ്പോഴെങ്കിലും പുള്ളിക്ക് കൊടുക്കുന്ന കരുതി അതും ഇല്ലാതായി. 2021 പുള്ളിക്ക് സീറ്റും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള സൂചന വന്നപ്പോഴാണ് പുള്ളി ഓടുന്ന പട്ടിക്ക് വരുമ്പോൾ മുമ്പേ എന്ന് പറഞ്ഞത്. അത് തന്നെ നമുക്ക് ഓർമ്മയുണ്ട്. അജിത് കുമാറിനെതിരായിട്ടുള്ള പത്രസമ്മേളനം നടത്തുമ്പോൾ pinarayi vijayan എനിക്ക് പിതൃതുല്യരാണ്, എൻ്റെ ബാപ്പാനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ പിണറായി വിജയനെയും മരുമോനെയും മുഴുവൻ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നിലപാടില്ലായ്മയുടെ വഴിയിലേക്ക് അദ്ദേഹം പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന അദ്ദേഹം പിന്നെ ഇവരൊക്കെ കോടികളാണ് ഈ സുനിൽ കനകൂലിനൊക്കെ കൊടുക്കുന്നത്. നമുക്കൊക്കെ ഒരു മര്യാദ ശമ്പളം തരികയാണെങ്കിൽ ഞാൻ പുള്ളിയുടെ പൊളിറ്റിക്കൽ അഡ്വൈസറായിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുള്ളത് എനിക്ക് പറയാനില്ല. പിന്നെ സജി മഞ്ഞക്കടമ്പന് സീറ്റ്, പാവത്തിന് സീറ്റ് കൊടുക്കണ്ട.
പൂഞ്ഞാർ സീറ്റാണ് അദ്ദേഹത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പൂഞ്ഞാറിൽ കഴിഞ്ഞ തവണ ഒരു 3ാം സ്ഥാനത്ത് പോയതാണെന്ന് തോന്നുന്നു അല്ലേ UDF. പൂഞ്ഞാറിൽ നിന്ന് കഴിഞ്ഞിട്ട് എന്തായാലും സജി മഞ്ഞക്കടമ്പൻ ജയിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ആ പാവത്തിന് ജീവിതത്തിൽ ഒന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒരു അവസരം കിട്ടണമെന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സത്യത്തിൽ എനിക്ക് സജി മഞ്ഞക്കടമ്പനോട് സഹതാപം മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരു രീതിയിലും ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായവും അബദ്ധങ്ങളിലേക്ക് എടുത്തിയാടി എന്നുള്ള ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. മറ്റേ കക്ഷിക്ക് മനോജിന് സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല. 2 നിയമസഭാ സീറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും. ഒരു നല്ല സീറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കർശനമായിട്ട് എഗ്രിമെൻറ്റ് വെക്കും. എഗ്രിമെൻറ്റ് വെക്കുക എന്ന് പറഞ്ഞാൽ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നായിരിക്കും. trinamool congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആ ചിഹ്നത്തിൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം UDFന് പേടി വരും. കാരണം തോക്ക് നിയമസഭ വന്നു കഴിഞ്ഞാൽ പുള്ളി വേണമെങ്കിൽ CM സ്ഥാനം ക്ലെയിം ചെയ്യും, അത് വരെ മടിക്കത്തില്ല. അപ്പം അതുകൊണ്ട് പിന്നെ
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദിച്ചെങ്കിൽ വനം വകുപ്പും ആഭ്യന്തര വകുപ്പും ചോദിച്ചേക്കുന്നത്.
വനംവകുപ്പും ആഭ്യന്തര വകുപ്പും രണ്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ കൊടുത്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് രണ്ട് വകുപ്പ്. അപ്പം പിന്നെ അതല്ല, പുള്ളി trinamool congress ഇൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് അസോസിയേറ്റ് മെമ്പറായിട്ടും മുന്നണിയിൽ ഉൾപ്പെടുത്തിയിട്ട് മത്സരിക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ ബേപ്പൂർ സീറ്റ് കൊടുത്ത് ഫൈറ്റ് ചെയ്ത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്രിയാവാൻ യോഗ്യനുമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.